ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്നത് റെഡിമെയ്ഡ് സെറ്റാണ് കേട്ടോ. എക്സൽ സൈസ് മാത്രമേ ഈ ഒരു ഐറ്റത്തിൽ അവൈലബിൾ ഉള്ളൂ. ഇത് ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ചില ഐറ്റത്തെല്ലാം ഇങ്ങനെ ഇങ്ങനെ side side cut cross cut പോലെ ഇങ്ങനെ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മുടെ ഷോർട്ട് നമ്മുടെ ഷോർട്ടപ്പൊക്കെ അല്ലേ, അതേപോലെ. ഓക്കെ, ഇത് പ്ലേ ഇത് ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഷറാറയാണ് ബോട്ടം വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെയും ബോട്ടം ഷറാറ തന്നെയാണ്. കോൺട്രാസ്റ്റ് കളറാണ് ദുപ്പട്ടയും ടോപ്പും വന്നിരിക്കുന്നത്. എക്സൽ സൈസ് മാത്രമേ അത് അവൈലബിൾ ആയിട്ടുള്ളൂ. വേണ്ടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോണം. ലിമിറ്റഡ് പീസ് മാത്രമേ ഉള്ളൂ. ഓഫർ റേറ്റ് ആണ് കേട്ടോ. അപ്പം ഇത് വന്നിരിക്കുന്നത് നമ്മുടെ സോഫ്റ്റ് കാംബ്രിക് കോട്ടണിലാണ്. വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത പ്രിൻറ്റുകളാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. വീഡിയോയുടെ ലാസ്റ്റ് വരെ കാണാം. വീഡിയോയുടെ ലാസ്റ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് റയോണിൽ വന്നിട്ടുള്ള ഒരു നിങ്ങൾക്കൊരു പാർട്ടി വെയറായിട്ട് സ്റ്റാൻഡേർഡായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഐറ്റം കാണിച്ചിട്ടുണ്ട്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കേട്ടോ. പിന്നെ നമ്മുടെ സാരീസ്, ചുങ്കുടിയുടെ സാരിയും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളാം. ഇതെല്ലാം കാംബ്രിക് കോട്ടൺ ആണ് വന്നിരിക്കുന്ന സെറ്റ്. ഡബിൾ എക്സിൽ വരെ മാക്സിമം സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഫോർട്ടി ടു ആണ് ലെന്ത് വരുന്നത് കേട്ടോ. ഇത് വന്നിരിക്കുന്നത് നമ്മുടെ ത്രീ ത്രിബിൾ എക്സിൽ ആർക്ക് വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. പലാസോ ബോട്ടം ആണ് നമ്മുടെ ഹക്കോബയുടെ മെറ്റീരിയലിൽ കേട്ടോ. അജ്രക്കിൻ്റെ പാറ്റേണിലുള്ള പ്ലെയിൻ എന്താണ് പ്രിൻറ്റ് വന്നിരിക്കുന്ന ടോപ്പുമാണ്. ദുപ്പട്ടയില്ല. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിനാണ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളണേ. ത്രിബിൾ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിയൊന്ന് പത്ത് നാൽപ്പത്തഞ്ച് വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇഷ്ടമായിട്ടും സ്ക്രീൻഷോട്ട് എടുത്താണ് അയക്കേണ്ടത്. ഗൂഗിൾ പേ വഴിയാണ് payment. Cash on delivery available അല്ല, ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ കാണുന്ന ഓരോ ഐറ്റത്തിൻ്റെയും റേറ്റ് നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വരാൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് മൾട്ടി കളറായിട്ട് വന്നിരിക്കുന്ന ബത്തിക്കിൻ്റെ ചുങ്കുടിയുടെ സാരിയാണ്. ആറര മീറ്ററാണ്, വിത്ത് ബ്ലൗസും ഉണ്ട് കേട്ടോ. അപ്പം വേണ്ടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ഇഷ്ടമാവുന്ന ഐറ്റം വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഐറ്റത്തിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഒക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ മറ്റൊരു ഫോണുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ഫോട്ടോ ആയിട്ട് അയച്ചു തരിക കേട്ടോ. അപ്പം മുന്നേ നമ്മളൊരു വീഡിയോയിൽ ചെയ്തിരുന്നു. ഇതിപ്പം മൾട്ടി കളറിൽ ഇപ്പോൾ ഫസ്റ്റായിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ ഈ ഒരു ബറ്റിക്കിൻ്റെത്. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാം. ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ ഒരുപാട് പാർട്ടി വെയറും പാർട്ടി വെയർ മെറ്റീരിയലും അതുപോലെ അതിൻ്റെ റെഡിമെയ്ഡും ഒക്കെ അവൈലബിൾ ആണ്. അപ്പം അത് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. വീഡിയോ ലാസ്റ്റ് വരെ കാണണേ. ഞാൻ ഒരുപാട് ഐറ്റംസ് കോട്ടൻ്റെ തന്നെ ഇനിയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം വേണ്ടുന്നവർ ഓർഡർ ചെയ്തോളണേ. ഇതെല്ലാം ബ്ലാക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഓപ്പൺ പിക്ക് വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. വീണ്ടും വന്ന് നിങ്ങൾ ചോദിക്കരുത്. സ്കാലപ്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ഇതൊരു കാപ്പിപ്പൊടിയാണ് കേട്ടോ കളർ വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടതെന്ന് വെച്ചാൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളണം. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് കൂടുതലായിട്ട് അറിയണമെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്തോളാം. ഇതെല്ലാം ഡബിൾ എക്സിൽ വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ എന്നുള്ള അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സിലാണ് വരുന്നത് കേട്ടോ. ചിലതിനൊക്കെ ലൈനിങ്ങും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ഓർഡർ ചെയ്യുമ്പോൾ ചോദിച്ചാൽ മതി, നമ്മളത് പറഞ്ഞുതരാം കേട്ടോ.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഷിഫോൺ ആണ് ദുപ്പട്ട വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഐറ്റമാണ്. ഇതിന് മൂന്നെണ്ണേ ഉള്ളൂ. ഒരു പൗഡർ ബ്ലൂ ഉണ്ടായിരുന്നു, അത് നമുക്ക് പോയി. ഇനി ഇത് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് കോട്ടൺ ആണ് സെറ്റ് വന്നിരിക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിന് വന്നിട്ടുള്ള ഐറ്റമാണ്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാൽ ഷോൾ എന്നുള്ള അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് ആണ്. എല്ലാം തന്നെ അജ്രക്കിൻ്റെ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം വേണ്ടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. എത്ര കൊണ്ടുവന്നാലും നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഐറ്റമാണ് ഈ അജ്രക്കിൻ്റെ പാറ്റേൺ. വേണ്ടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളണേ. പിന്നെ നമുക്ക് ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസം, ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. ഹോം ഡെലിവറി വേണം എന്നുള്ളവരാണെങ്കിൽ പോസ്റ്റ് ചൂസ് ചെയ്യുക. അഡ്രസ്സ് തരുമ്പോൾ തന്നെ അത് പറഞ്ഞേക്കണേ. റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ് ഡാമേജ് ആണെങ്കിൽ കേട്ടോ.